ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അല്ലേ, നമ്മുടെ ഫാമിലിയിലായാലും നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തായാലും അല്ലേ, നമുക്കൊത്തിരി സ്ട്രെസ് അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കും ഓരോരുത്തരും. ഈ ഒരു സ്ട്രെസ് മൂലം നമ്മൾ മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ ഡിപ്രഷനിലേക്കും അതുപോലെ നമുക്ക് തലവേദന, ഉറക്കക്കുറവ്, ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ടാകും. ഇവർക്കെല്ലാം ഈ സ്ട്രെസ്സിൽ നിന്നൊരു റിലീഫാണ് ഇന്നത്തെ ടോപ്പിക്കായിട്ട് പറയുന്നത്. വേറെ ഒന്നുമല്ല, മെഡിറ്റേഷൻ. നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ചമ്രം പടിഞ്ഞിരിക്കുക. ഇരിക്കുമ്പോൾ നമ്മുടെ നട്ടെല്ല് നന്നായി നിവർത്തി ഇരിക്കണം. ചമ്രം പടിഞ്ഞിരുന്നതിന് ശേഷം നമ്മുടെ കൈ, രണ്ട് കൈയുടെയും വിരലുകൾ ഈ ഒരു മുദ്രയിൽ വെച്ച് നമ്മുടെ മുട്ട്, രണ്ട് കാലിലെ മുട്ടുകളിൽ വെക്കുക. അതിന് ശേഷം കണ്ണടച്ചിരിക്കാം. പിന്നെ നാല് സെക്കൻഡ് ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. രണ്ട് സെക്കൻഡ് ഉള്ളിൽ ശ്വാസം പിടിച്ചു നിർത്തിക്കൊണ്ട് പിന്നീട് ആറ് സെക്കൻഡ് കൊണ്ട് ശ്വാസം സാവധാനത്തിൽ പുറത്തേക്ക് വിടുക. ഈ ഒരു പ്രക്രിയ നമ്മൾ ദിവസത്തിൽ അഞ്ച് തവണ ചെയ്യുമ്പോൾ അതിൽ കിട്ടുന്ന ആ ഒരു അനുഭവം നമ്മൾക്ക് വളരെ വലിയൊരു ആശ്വാസം തന്നെയാണ്. ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമ്മൾ ഒരു നെടുവീർപ്പ്, നിശ്വാസമൊക്കെ ഉണ്ടാവില്ലേ നമ്മളിൽ. അതിനേക്കാളൊക്കെ എത്രയോ ഒരുപാട് നമുക്ക് നമ്മളെ ആ ഒരു സ്ട്രെസ്സിൽ നിന്നും റിലീഫ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു മെഡിറ്റേഷനാണിത്. വീണ്ടും പറയാം, നട്ടെല്ല് നിവർത്തിയിരുന്നു കൊണ്ട് തന്നെ നമ്മൾ രണ്ട് കാലുകൾ ചമ്രം പടിഞ്ഞിരിക്കുക. ചമ്രം പടിഞ്ഞിരുന്ന് രണ്ട് കാൽ മുട്ടുകളിലും കൈകൾ ഈ ഒരു മുദ്രയിൽ വെക്കാം. കുറച്ചും കൂടി നമുക്കൊരു സ്യൂട്ടബിളായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. അതിനുശേഷം നാല് സെക്കൻഡ് ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. രണ്ട് സെക്കൻഡ് ശ്വാസം ഉള്ളിൽ പിടിച്ചു നിർത്തുക. ആറ് സെക്കൻഡ് കൊണ്ട് ശ്വാസം പുറത്തേക്ക് സാവധാനം ഡെയിലി ചെയ്യുക. നമ്മുടെ സ്ട്രെസ്സിൽ നിന്നും നമുക്കൊരു മോചനം കിട്ടുന്നതായിരിക്കും. വളരെയധികം നമ്മളെ മാനസികമായിട്ട് ശാരീരികമായിട്ട് നമുക്ക് ഒത്തിരി ആശ്വാസം കിട്ടുന്ന ഒരു മെഡിറ്റേഷനാണ്. ഞാനും ഇത് ചെയ്യുന്നത് വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ചെയ്താൽ വളരെ പ്രയോജനപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.